പമ്പയിൽ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുന്നത് ആചാരമല്ലെന്ന് ഭക്തരെ ബോധ്യപ്പെടുത്തണമെന്ന് ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇത് സംബന്ധിച്ച് ബോധവൽക്കരണ ദൃശ്യങ്ങൾ പമ്പാ തീരത്ത് പ്രദർശിപ്പിക്കണമെന്നും പ്രചാരണങ്ങൾ നടത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തർ അവർ പലവിധ ആചാരാനുഷ്ഠാനങ്ങൾ അവിടെ തുടരുന്നുണ്ട്. ശബരിമലയിൽ പോകുമ്പോൾ നമുക്ക് പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള അവരുടേതായ ഒരു ആചാരങ്ങൾ പാലിക്കുന്നത് കാണാം. പക്ഷേ അത് പലപ്പോഴും ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധവുമാണ്. ഇവിടെ പമ്പയിൽ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടും ചില വിശ്വാസം മറ്റ് ചില സംസ്ഥാനക്കാർ വെച്ച് പുലർത്തുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണം ഏത് തരത്തിലാണ്?
സുരേഷ്, നാളുകളായിട്ട് പമ്പയിൽ മലിനീകരണമുണ്ട് എന്നുള്ള ഒരു ആക്ഷേപം പരാതി ഹൈക്കോടതിയിൽ എത്തിയതാണ്. കഴിഞ്ഞ തവണയൊക്കെ തന്നെ ഹൈക്കോടതി കൃത്യമായിട്ട് പറഞ്ഞുണ്ട്, പമ്പ നദിയിൽ ഈ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുന്ന രീതി അത് തുടരരുത്, അതൊരാചാരമല്ല. അത് സംബന്ധിച്ച് കൃത്യമായ ബോധവൽക്കരണ പ്രചരണ പരിപാടികളൊക്കെ ദേവസ്വം ബോർഡ് മുന്നോട്ട് വെക്കണം, അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. ഇത്തവണയും ഹൈക്കോടതിയിലെ സ്പെഷ്യൽ കമ്മീഷണർ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പമ്പയിൽ ആചാരം എന്നുള്ള രീതിയിൽ ഈ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് സന്നിധാനത്തേക്ക് ഭക്തർ പോകുന്ന ഒരു സംഭവമുണ്ട്. ഇത് പമ്പയെ മലിനീകരിക്കുന്നു എന്നുള്ളതാണ് ആക്ഷേപം. എന്തായാലും ഇക്കാര്യത്തിൽ കർശനമായിട്ടുള്ള നിർദ്ദേശമാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതായത് പമ്പ തീരത്ത് കൃത്യമായിട്ട് ബോധവൽക്കരണ പ്രചാരണ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കണം. അതായത് പമ്പയിൽ വസ്ത്രം ഉപേക്ഷിക്കുന്നത് ആചാരമല്ല എന്ന് എല്ലാ ഭക്തജനങ്ങളെയും അത് നിർദ്ദേശം എന്നുള്ള രീതിയിൽ ദേവസ്വം ബോർഡ് ബോധവൽക്കരണം നടത്തണം. ഒപ്പം തന്നെ KSRTC ബസ്സുകളിലടക്കം ശബ്ദ സന്ദേശങ്ങളും ദൃശ്യങ്ങളും പ്രചരിപ്പിക്കണം എന്നുള്ളതാണ് ഹൈക്കോടതി നൽകിയിട്ടുള്ള നിർദ്ദേശം. മാത്രവുമല്ല, പമ്പ മലിനപ്പെടരുത്. പമ്പ എന്ന് പറയുന്നത് ഒരു പുണ്യനദിയാണ്. അതുകൊണ്ട് തന്നെ പമ്പ മലിനപ്പെടുത്തുന്ന സമീപനങ്ങളോ നടപടികളോ അത് അംഗീകരിക്കാനോ അനുവദിക്കാനോ സാധിക്കില്ല എന്നും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോടാണ് കാര്യക്ഷമമായിട്ടുള്ള നടപടികൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കണമെന്നുള്ള കർശന നിർദ്ദേശം ഹൈക്കോടതി നൽകിയിട്ടുള്ളത്. സുരേഷ്.
യെസ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഇത്തരത്തിൽ കർക്കശമായ നിർദ്ദേശം നൽകണം, ദൃശ്യങ്ങളടക്കം പ്രദർശിപ്പിക്കണമെന്നടക്കമുള്ള നിർദ്ദേശം തന്നെയാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.